അസ്സലാമു അലൈക്കും. പിന്നെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം എനിക്കിവിടെ പറയാനുണ്ട്. കാരണം ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മളിവിടെ പങ്കുവെക്കാറുണ്ടല്ലോ. എന്ന് വെച്ചാൽ നമ്മളെ ഷോപ്പിൽ ഏകദേശം ഒരു പത്തോളം സ്റ്റാഫ് ഒരു പറ്റിക്കപ്പെട്ട ഒരവസ്ഥയിലാണ് ഉള്ളത്. കാരണം വെച്ചാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കോത്താണ്. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പുമായി യു എ ഇയിൽ ഒരുപാട് സാധാരണക്കാരായ ആളുകൾ കുടുങ്ങിയിരിക്കുകയാണ്. സാധാരണ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന, ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളുകളാണ് ഈ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. അതിൻ്റെ ഒരു വോയിസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം. കാരണം ഞാൻ ഇതിൽ കൂടുതലായിട്ട് പറയുന്നില്ല. അതിൽ അനുഭവിച്ച വ്യക്തികളുടെ സ്ഥാപനത്തിൻ്റെ ഓണറും അതുപോലെയുള്ള ആളുകളൊക്കെ പറയുന്ന ഒരു വോയിസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കാരണം പരമാവധി നമ്മുടെ സാധാരണക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം ഇതുപോലെ ഒരുപാട് ഓഫറുകൾ ഇത് യു എയിൽ മാത്രമല്ല, ഞാൻ ഉള്ള കുവൈത്തിൽ പോലും പല ഓഫറുകളുമായി വന്ന് വന്ന് നമ്മളെ സമീപിക്കുകയും സൈൻ വാങ്ങിച്ചു പോയി. അതിനുശേഷം അവർ നമ്മുടെ ഏകദേശം കുവൈത്തിലാണെങ്കിൽ ഫോൺ എടുക്കലും ബാങ്കിൽ നിന്ന് പണം പിൻവലിക്കലൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യു എയിൽ ഇതിപ്പോൾ കണ്ടത് ചെക്ക് ബുക്ക് അടക്കം അവർ ബാങ്കുമായിട്ട് ലിങ്കായി അവർ കൈപ്പറ്റുന്നതാണ്. അപ്പം ഒരു ഏജൻറ്റ് നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ഓഫർ നൽകിയാലും നിങ്ങൾ ആ ബാങ്കിൽ പോയി ഡയറക്റ്റായി നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലല്ലാതെ വേറൊരു രീതിയിൽ നിങ്ങൾ അവിടുന്ന് ഒരു പണമോ കാര്യം വാങ്ങിക്കാൻ വേണ്ടി പാടില്ല. കാരണം നിങ്ങൾ അവർ ഓഫർ നൽകിയാൽ നിങ്ങൾ എനിക്ക് റൂമിലേക്ക് എത്തിച്ചു തരും, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് എത്തിച്ചു തരും എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഒപ്പിട്ട് നൽകി പിന്നീട് അവർ ഓഫീസിൽ പോയി തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകും. നിങ്ങൾക്ക് വിശ്വാ അവർ നിങ്ങളുടെ വിശ്വാസം പറ്റുന്നതിന് നിങ്ങളെ ഒരുപാട് പ്രാവശ്യം നിങ്ങളെ കാണുകയും സമീപിക്കുകയും നിങ്ങളോട് നല്ലൊരു പരിചയം സ്ഥാപിക്കുകയും ഇതൊക്കെ അവർ ചെയ്യും. അതിനുശേഷമായിരിക്കാം നിങ്ങൾ ഈ തട്ടിപ്പിൻ്റെ ഭാഗമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള തട്ടിപ്പുകളിൽ നിന്ന് നിങ്ങൾ സൂക്ഷിക്കുക. ഈ അദ്ദേഹത്തിൻ്റെ വോയിസ് നിങ്ങൾ കേൾക്കുക. ഏകദേശം മൂന്ന് മിനിറ്റോളം ഉണ്ട് വോയിസ്. ഇത് നിങ്ങൾക്ക് ആവശ്യമായ വോയിസ് ആണ്. ഇത് ഫുള്ളായി കേൾക്കുക. ഇത് നടന്ന സംഭവമാണ്. ഈ വോയിസ് നിങ്ങൾ മുഴുവൻ കേട്ടിട്ട് നിങ്ങൾ ഇത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള തട്ടിപ്പിന് ഇരയാവാതെ സൂക്ഷിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.
അസ്സലാമു അലൈക്കും. പിന്നെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം എനിക്കിവിടെ പറയാനുണ്ട്. കാരണം ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മളിവിടെ പങ്കുവെക്കാറുണ്ടല്ലോ. പിന്നെ എന്ന് വെച്ചാൽ നമ്മളെ ഷോപ്പിൽ ഏകദേശം ഒരു പത്തോളം സ്റ്റാഫ് ഒരു പറ്റിക്കപ്പെട്ട ഒരവസ്ഥയിലാണ് ഉള്ളത്. കാരണം വെച്ചാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഒരു പാകിസ്ഥാനി വന്നിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ആക്കിയിട്ട് തരാം, എമിറേറ്റ്സ് എൻ ബിൻ്റെ സ്റ്റാഫും ഉണ്ട് കൂടെ. അപ്പോൾ സ്റ്റാഫ് എന്ന് പറയപ്പെടുന്ന ആളാണ്, അതിൻ്റെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്നില്ല അറിയില്ല. അപ്പോൾ ഇവർ വന്നിട്ട് ഇവരോട് പറഞ്ഞ് നിങ്ങൾക്ക് അയ്യായിരം റുപ്യൻ്റെയോളം ക്രെഡിറ്റ് പിന്നെ സാധനങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പൈസ തിരിച്ചടച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് എല്ലാവർക്കും കാർഡ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ I D വാങ്ങി, ഒരു അഞ്ചാറാൾ I D വാങ്ങിന്. പിന്നെ വാങ്ങിയെന്നല്ലാണ്ട് പിന്നെ ഒരു സബ് ഈ പേപ്പർ വാങ്ങിക്കൊണ്ടുവന്ന് അവരോട് സൈന് വാങ്ങുക ആക്കുക അങ്ങനത്തെ ഒന്നും ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. അതായത് സൈന് പോലും ചെയ്യാണ്ട് ഇവരെ പേരിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് എൻ്റെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഓരോരാൾക്ക് ഇങ്ങനെ പേപ്പർ വരാൻ തുടങ്ങി, നിങ്ങളെ പൈസ അടക്കാനുണ്ട്, ആയിരം അടക്കാനുണ്ട്, രണ്ടായിരം അടക്കാനുണ്ട്.
അപ്പോൾ ഇവർ ഈ കാർഡിന് ഇതിനെല്ലാം വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആ സമയത്താണ് ഇതുപോലത്തെ പേപ്പർ വന്നത്. എന്നിട്ട് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ ഇവരെല്ലാം പേരിൽ എല്ലാവരുടെ പേരിലും ഇരുപതിനായിരത്തി ഇരുപതിനായിരം പിന്നെ ഇരുപത്തെട്ടായിരം മുപ്പതിനായിരം അങ്ങനെ ഓരോരോ പൈസ എമൗണ്ട് പിൻവലിച്ചായിട്ട് കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം പത്ത് സ്റ്റാഫിൻ്റെ പേരിൽ ഇതുപോലെ നമ്മളെ ഷോപ്പിൽ മാത്രം ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമ്മളെ രണ്ട് ഷോപ്പുണ്ട് അപ്പുറം ഇപ്പുറമുള്ള ആടില്ല. എന്നിട്ട് ഈ പൈസ തേച്ചുണ്ടാക്കിയ കമ്പനി എന്ന് പറയുക ബാങ്ക് എന്ന് പറയുന്നത് എന്ത് വന്നാലും നിങ്ങളെ തിരിച്ചടക്കണം എന്നുള്ള അതാണ് അവസ്ഥ. അപ്പോൾ പിന്നെ ശരിക്കും പെട്ടുപോയൊരവസ്ഥയാണ് ഇവർക്ക്. എന്ന വെച്ച് ചെറിയ ശമ്പളത്തിന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ഇവർക്കെല്ലാം എങ്ങനെ തിരിച്ചടക്കാൻ ഒന്നും അറിയില്ല, എല്ലാവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇന്നലെ രാത്രി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന സമയത്താണ് നമ്മളെ മറ്റേ ഷോപ്പിൽ ഇതിൻ്റെ കൂടെയുള്ള വേറൊരാൾ, അതായത് ഈ ഫ്രോഡ് ഈ ടീ ടീമിൽ പെട്ട ഒരു ചങ്ങായി വന്നിട്ട് പറഞ്ഞ്, നമ്മളൊരു സ്റ്റാഫിനോട് പറഞ്ഞ്, നിൻ്റെ ചെക്ക് ബുക്ക് എൻ്റെ കയ്യിലുണ്ട്, പിന്നെ അപ്പോൾ ആ ചെക്ക് ബുക്ക് തരാം, പക്ഷെ അഞ്ഞൂറ് ദിർഹംസ് തരണം, അല്ലെങ്കിൽ ആ ചെക്ക് ബുക്ക് തരൂല എന്ന് പറഞ്ഞു. എന്നിട്ട് അന്നേരം നമ്മൾ സ്റ്റാഫ് പറഞ്ഞ്, ആ ഇപ്പം നിങ്ങൾ ചെക്ക് എല്ലാവരും പെട്ടു എന്നുള്ള അറിയാം. എന്നിട്ട് അവർ പറയുന്നത്, ഇപ്പോൾ ഈ ചെക്ക് ബുക്ക് പിന്നെ നിങ്ങൾ തരുമ്പോൾ അതിൽ ഞാൻ പൈസ തന്നിട്ട് നിങ്ങൾ തരുന്ന സമയത്ത് അതിൽ നിങ്ങൾ ചെക്ക് ബുക്ക് അതിൻ്റെ ലീഫൊന്നും എടുത്തില്ല എന്ന് എന്താ ഉറപ്പ് എന്നെല്ലാം ചോദിച്ചു വെറുതെ. അന്നേരം ഓൻ പറഞ്ഞില്ല ഒന്നും എടുത്തില്ല, ഞാനിപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അതിൻ്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്താക്കി, വീണ്ടും ഓൻ്റെ റൂമിൽ പോയിട്ട് ആ ചെക്ക് ബുക്കിൻ്റെ ലീഫൊന്നും കട്ടായിട്ടില്ല എന്ന് കാണിക്കുന്ന വീഡിയോയിൽ എടുത്തിട്ട് വീണ്ടും വന്ന് ആ സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ സംഭവമുണ്ട്, നമ്മളെല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച്. എന്നിട്ട് പിന്നെ ഞാനും അവിടെ എത്തി. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ചങ്ങായിനെ എന്താക്കി പിടിച്ച് നമ്മൾ ആ റൂമിലിട്ട് പൂട്ടിയിട്ട് ശരിക്കും നോക്കി, ഓനെ കംപ്ലീറ്റ് ഒന്ന് തപ്പി നോക്കി. തപ്പി നോക്കുന്ന സമയത്ത് നമ്മളെ തൊട്ടപ്പുറമുള്ള രണ്ട് സൂപ്പർ മാർക്കറ്റിലെ വലിയ ഗ്രൂപ്പാണ്, രണ്ട് ഗ്രൂപ്പും, ആ രണ്ട് ഗ്രൂപ്പിലും സ്റ്റാഫിൻ്റെ കയ്യിലുണ്ട് കുറേ I D, അവരെ കയ്യിലുള്ള bank card, credit card, debit card, ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ ഇവൻ്റെ കയ്യിലുണ്ട്. അല്ലാണ്ട് വേറെയുണ്ട് ഫിലിപ്പീന്, പിന്നെ മലയാളീസ്, ഇതെല്ലാം ആയിട്ടുള്ള ആൾക്കാരാണ്. അതായത് ഇവർ വലിയ ടീമാണ്. ഇന്നലെ രാത്രി തന്നെ പോലീസിനെ വിളിച്ച് അവരെ കൊടുത്ത് ഏകദേശം പിന്നെ ഈ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മളെ പത്ത് സ്റ്റാഫിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. അതും എടുത്തിട്ട് ബാങ്ക് പിന്നെ ഇവിടെ ഇന്നലെ റാഷിദെ ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ പേപ്പർ കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്ത് അവർ പറഞ്ഞു ഇപ്പം തന്നെ എന്നാൽ കേസാക്കാം, ഡയറക്റ്റ് പോലീസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ ചെക്ക് ബുക്ക് മറ്റേ കാര്യങ്ങളൊക്കെ അവൻ്റെ കയ്യിലുണ്ട്, ഇനി റൂമിൽ ഒരുപാടുണ്ട് എന്ന് അവൻ പറയുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം ആ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ട്. വോയിസ് കുറച്ച് കൂടുതൽ ക്ഷമിക്കണം.